ഹായ്, അസ്സലാമു അലൈക്കും. ഷഫീറാണ്. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ വന്നിട്ട് കുറേ ആയി. പ്രത്യേകിച്ച് നമ്മളെ ദിയമോളെ കേസുമായി ബന്ധപ്പെട്ടൊക്കെ വീഡിയോ ചെയ്തിട്ട് ഒരുപാടായി. ഒന്നുമില്ല, ഞാൻ കാലിക്കറ്റിൽ ജോബായി ബന്ധപ്പെട്ടിട്ട് ബിസിയിലാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നോമ്പ് തുറക്കാനായി, അതിൻ്റെ തൊട്ട് മുമ്പാണ്. നമ്മുടെ മോള് ദിയമോളെ കുറിച്ച് പറയുമ്പോൾ ഞാൻ മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അജ്മീറിൽ എൻ്റെ ഷേഖ് ഗുരുവിൻ്റെ കൂടെ പോയതും പിന്നെ ഒരു കത്ത് ദിയമോളുടെ പിന്നെ ഒരു അപേക്ഷ കത്ത് അജ്മീർ ഖാജക്ക് സമർപ്പിച്ച സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഷെയ്ഖ് ഗുരു ഇന്ന് പിന്നെ ശരീരത്തോടെ എൻ്റെ കൂടെ ഇല്ല. അവർ എൻ്റെ കൂടെ തന്നെയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ തന്നെയുണ്ട്, പക്ഷേ ശരീരത്തോടെ ഇല്ല. അവരുടെ ശരീരം മണ്ണിനടിയിലാണ്. അതൊന്ന് പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോസിൽ വന്നിട്ടുള്ളത്. ഇൻഷാല്ലാ നമ്മുടെ മോളെ വിഷയം നമ്മൾ അവിടെ അജ്മീറിലൊക്കെ സമർപ്പിച്ചതാണ്, മനസ്സാന്നിധ്യത്തോടു കൂടി സമർപ്പിച്ചതാണ്. അതിനൊരു വിധി ഉണ്ടാകും, അതിന് ആ മോൾക്ക് നീതി ലഭിക്കും എന്നുള്ളൊരു ശുഭപ്രതീക്ഷ എനിക്കെന്നും എന്നും ഉണ്ട്. അതുപോലെ എൻ്റെ ഷെയ്ഖ് ഗുരുവിൻ്റെ പ്രാർത്ഥനയും ഉണ്ടായിരുന്നു ആ മോൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മോൾക്ക് നീതി ലഭിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുട്ടിയായി ബന്ധപ്പെട്ടിട്ട് പലരും പിന്നെ പല സംഭവങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ CBI വിഷയങ്ങളൊക്കെ, CBI ഒന്നും സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്ന കേസുകളൊന്നുമല്ല. CBI ഒരു കേസ് എടുക്കണമെങ്കിൽ അതിനെ കുറിച്ചിട്ട് വിശദമായിട്ട് പഠിച്ചിട്ട് അത് പ്രാക്ടിക്കലിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കേസുകളാണ് പിന്നെ പൊതുവെ CBI എടുക്കുക. CBI എടുക്കാനുള്ള നടപടി, അതിന് ഒരുപാട് നടപടിക്രമങ്ങളൊക്കെ ചെയ്യാനുണ്ട്. suhail എല്ലാ തരത്തിലും suhail ശ്രമിക്കുന്നുണ്ട്. അവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് പിന്നെ പണമാണ്. ഒരുപാട് എക്സ്പെൻസ് ആകുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ. ഞാനൊരു ലോയർ, ഒരു നല്ലൊരു വലിയൊരു ക്രിമിനൽ ലോയർ, ഇപ്പം ഈ അടുത്തിടെ പിന്നെ വലിയൊരു, ഞാൻ ആ ലോയറെ പേര് പറയുന്നില്ല, ആ ഒരു ലോയറൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ മോളെ കേസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അവർ ഒരുപാട് അഡ്വൈസൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഞാനത് സുഹൈലൊക്കെ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിപ്പോൾ അതുപോലെ ഒരുപാട് വിവാദങ്ങളൊക്കെ കണ്ടു. പിന്നെ കേസിൻ്റെ പിറകിൽ മുമ്പ് ജുനൈദ് ഉണ്ടായിരുന്നു. ജുനൈദ് എന്നും എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. അതുപോലെ suhail ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, വിവാദങ്ങളിലൊന്നും നമുക്ക് അതൊക്കെ ഒരു മാനസിക മാനസികാവസ്ഥകളല്ലേ അത്. ഒരുപക്ഷെ അവർ പരസ്പരം അതൊക്കെ പൊരുത്തപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ രണ്ടാമത് പിന്നെ ഒരു വിഷയമെന്ന് പറയുന്നത് ഈ കേസിന് മുന്നോട്ടുള്ള നീക്കങ്ങളൊക്കെയാണ്. അപ്പോൾ suhail ഇന് ആ നീക്കങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ശക്തിയായിട്ട് ചെയ്യാൻ പറ്റട്ടെ. അതിന് നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ് ആ ഒരു ഫാമിലിക്ക്. ഞാൻ മുമ്പൊക്കെ 2021-ലൊക്കെ ആയുള്ള ഒരു ബന്ധം ഉണ്ടായി. 2021-ലേക്ക് വിളിക്കുമ്പോൾ പിന്നെ ഫാത്തിമയ്ക്ക് എന്നും ആ ഒരു കരയുന്ന ഓർമ്മ. ഇന്നും 2024 25-ൽ ഞാൻ വിളിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. 2024 ഡിസംബർ വരെയൊക്കെ വിളിക്കുന്ന സമയത്തൊക്കെ എന്നും ആ ഒരു അവർ കാത്തിരിക്കുകയാണ് ആ മോൾക്ക് വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ചാനലിലൊക്കെ വളരെ അപൂർവമായിട്ട് ബാഡ് കമൻസ് വരാറുണ്ട്. ഒന്നോ രണ്ടോ ബാഡ് കമൻസ് ഞാൻ കണ്ടിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയോ അവരുടേതായ തെറ്റിദ്ധാരണകളാണ് നമ്മൾ ഈ കേസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ദിയൻ്റെ ഒരു പിന്നെ ഒരു ഫോട്ടോ വെക്കുന്നത് പോലും വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഒരു തമ്പ്നെയിലൊക്കെ വെക്കുമ്പോൾ ആദ്യം തമ്പ്നെയിലൊക്കെ വെക്കണോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ നമുക്ക് എന്താ പറയുക, നമുക്ക് ഒരു തമ്പ്നെയിലൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ട് വുളുവൊക്കെ എടുത്ത് പിന്നെ മുമ്പൊക്കെ രണ്ടരക്കത് വുളു എടുത്ത് നിസ്കരിച്ചിട്ടൊക്കെയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ ബേസിക് വുളു എടുത്തിട്ട് മാത്രമേ ആ മോളെ വീഡിയോസ് മോളെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കാറുള്ളൂ. ഓക്കെ, കമൻസൊക്കെ പല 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 ആൾക്കാരും പല കമൻസും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന അതല്ല, ഒരുപക്ഷെ കാണുന്ന ആൾക്കാർക്ക് അരോചകമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയുള്ള കമൻസൊക്കെ ഡിലീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേദന ഉണ്ടാക്കുന്ന കമൻസ് ഡിലീറ്റ് ചെയ്യുന്നത്. നമുക്കതുകൊണ്ട് യാതൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ അപ്പോൾ മോളെ വിഷയത്തിൽ പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ഒരു ടൈം നന്നായിട്ട് 2024-ൽ ആ കേസ് നന്നായിട്ട് തന്നെ റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജനങ്ങളുടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇനിയും എനിക്ക് പറയാനുള്ളത് ഒരുപാട് മീഡിയാസുകൾ കാര്യങ്ങളൊക്കെ മെയിൻ ചാനലുകളൊക്കെ ഈ ഒരു മോളെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളെല്ലാവരും വീഡിയോ ചെയ്യണം. ആ മോളെ കേസ് ഒരു റീ എൻക്വയറി നടത്തണം. ലോക്കൽ പോലീസ് തന്നെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇനിയും തെളിവുകൾ അവിടെ ഉണ്ടാവും. ആ ലാൻഡിനും ആ ഭൂമിക്കും അതിൻ്റെ സറൗണ്ടിങ്സിനൊന്നും കാര്യമായ ചേഞ്ചസ് ഇന്നും ആ ഒരു പ്രദേശത്ത് ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു വേറൊരു പ്രദേശത്തൊക്കെ ആണെങ്കിൽ ആ സ്ഥലം തന്നെ മാറി മറിയേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞു. 2014 ഓഗസ്റ്റിൽ നടന്നൊരു കേസാണ്. പക്ഷേ ഇന്നും അതിനോട് ബേസ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ അതുപോലെ തന്നെ ഉണ്ട്. അപ്പം ലോക്കൽ പോലീസ് കാര്യങ്ങൾക്കൊക്കെ ഇനിയും ചെയ്യാൻ സമയങ്ങൾ ഒരുപാടുണ്ട്. അപ്പം അവർക്ക് എത്രയും പെട്ടെന്ന് പിന്നെ മോളുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് അവർക്കൊക്കെ അലേർട്ട് ആവാൻ പറ്റട്ടെ, ആ മോൾക്ക് നീതി ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ. ആ മുഹമ്മദ് ഷഫീർ. അസ്സലാമു അലൈക്കും.